അറിയോ? എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഒരു ശരീരത്തിനും ഇവിടെ സുഖം മാത്രം അനുഭവിച്ചുകൊണ്ട് കടന്നു പോവാനും പറ്റില്ല. പിന്നെ അപ്പൊ പിന്നെ എന്താണ് ഈ ഈ വേദാന്ത പഠനത്തിന്റെ ഉദ്ദേശം? അതെ, നല്ല ചോദ്യം. അങ്ങനെ സ്വയം ചോദ്യം വരണം ഉള്ളിൽ നിന്ന്. അപ്പൊ ഇതിനെ ഈ ദ്വന്ദ്വങ്ങളെ ജയിക്കാൻ, ദ്വന്ദ്വ, അതാണ് ഗീതയിൽ arjuna ന് കൊടുക്കുന്ന ഉപദേശം. എന്താണ്? ദ്വന്ദ്വാതീതോ ഭവ ഭവ. ദ്വന്ദ്വങ്ങളെ അതിജീവിക്കാൻ പഠിക്കൂ arjuna, നീ അതായി തീരും. അപ്പൊ അത് നടക്കൂ നടക്കൂ. നടക്കണമെങ്കിൽ ആദ്യം ഇതൊക്കെ എന്താന്ന് അറിയണ്ടേ? അപ്പോ ശരീരം, നമ്മുടെ ശരീരം എന്തെന്ന് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഇത് ഈ പഞ്ചമഹാഭൂതങ്ങളുടെ ചേരുവയാണ്. ചേരുവ എന്ന് പറഞ്ഞാൽ അത് ഇപ്പം അത് ഇത് ചേർന്ന് നിൽക്കുകയാണ്, ഇതിനെപ്പോഴും ബന്ധമുണ്ട്. പിന്നെയോ സത്കർമ്മത്തിൽ നിന്നാണ്. അത് ജന്മത്തെക്കുറിച്ച് പഴി പറയേണ്ടതില്ല. ജന്മം ഒരു ശ്രേഷ്ഠമായ കർമ്മത്തിൽ നിന്നാണ്. എന്തിന് ഞാൻ ജനിച്ചു എന്താന്ന് വെച്ചാൽ ശ്രേഷ്ഠമായ ഒരു കർമ്മത്തിൽ നിന്നാണ്. സുഖവും ദുഃഖവും തുടങ്ങിയിട്ടുള്ളതൊക്കെ അനുഭവിക്കാനുള്ളത്. ശരി, ഈ ശരീരത്തിന് എന്തുണ്ട്? ഉണ്ടായി നിലനിന്ന് വളർന്ന് പെരുകി ക്ഷയിച്ച് ക്ഷീണിച്ച് മരിക്കും, ഇല്ലാണ്ടാവും. അതും ഇതിന്റെ ധർമ്മമാണ്. ഇങ്ങനെ ആറ് വികാരങ്ങളോട് കൂടിയിട്ടുള്ളതാണ് സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ സ്ഥൂല ശരീരം എന്നല്ല, എന്റേതും. ഈ സ്ഥൂല ശരീരത്തിൽ പെടുന്നു സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ഈ മഹാഗാലക്സി. ഇതെല്ലാം അനുനിമിഷം മാറ്റത്തിന് വിധേയമാണ്, മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ശരി, അങ്ങനെയാണെങ്കിൽ സ്ഥൂല ശരീരത്തെ കുറിച്ചൊരു ഐഡിയ കിട്ടി. ഓക്കെ, അടുത്തൊരു ശരീരം ഉണ്ടല്ലോ, അതെന്താണ്? സൂക്ഷ്മ ശരീരം കിം. എന്താണ് സൂക്ഷ്മ ശരീരം? സൂക്ഷ്മ ശരീരം കിം, ഏത്? ഏതാണ് സൂക്ഷ്മ ശരീരം? ആ, കേട്ടോളൂ. അപഞ്ചീകൃത പഞ്ചമഹാഭൂതൈഹി കൃതം. അപ്പൊ പഞ്ചീകൃത പഞ്ചമഹാഭൂതമാണോ? അല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പഞ്ചീകൃത പഞ്ചമഹാഭൂതങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പഞ്ചീകൃതത്തെ കുറിച്ച്, പഞ്ചീകരണത്തെ കുറിച്ച് അറിയേണ്ടതുണ്ട്. അറിയണം, തീർച്ചയായിട്ടും അറിയണം. ആദ്യം ഈ ഒരു ശബ്ദത്തെ നമ്മൾ പരിചയപ്പെടുന്നു, പഞ്ചീകൃതമെന്നും ഇവിടെയോ അപഞ്ചീകൃതമെന്നും, പഞ്ചീകരിക്കപ്പെടാത്ത പഞ്ചമഹാഭൂതങ്ങളിൽ.
അപ്പൊ അപഞ്ചീകൃത പഞ്ചമഹാഭൂതൈഹി കൃതം ഏത്? സൂക്ഷ്മ ശരീരം. സത്കർമ്മജന്യം, അതും സത്കർമ്മത്തിൽ നിന്ന് ജാതമാണ്. ഇവിടെ കോമൺ ആയിട്ടുള്ള ഒന്നാമത്തേത് സത്കർമ്മജന്യമാണ്. രണ്ടാമത്തേത് കോമൺ ആണ് സുഖദുഃഖാദി ഭോഗായതനം. അവിടെയും സുഖദുഃഖാദി ഭോഗാദയ അനുഭവിക്കാനുള്ള തലവുമാണ് ഭോഗായതനം. സുഖദുഃഖാദി ഭോഗസാധനം, ഭോഗസാധനം, ഭോഗായതനം. ഉം സുഖദുഃഖാദി ഭോഗങ്ങളെ ഭോഗസാധനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭോഗായതനം എന്ന് പറഞ്ഞാൽ ആയതനം ഇരിപ്പിടാണ്, അതിലാണ് അത് അനുഭവിക്കുന്നത്. ഭോഗസാധനം എന്ന് പറഞ്ഞാലോ അതിനുള്ള ഉപാധിയാണ്. എങ്ങനെയാണ് ഈ ഉപാധി അങ്ങനെ ആയിത്തീരുന്നത്? സൂക്ഷ്മ ശരീരത്തിൽ സുഖദുഃഖാദികളുടെ ആ ഭോഗസാധനമാകുന്നത് എങ്ങനെയാണ്? പറയാം, പറഞ്ഞുതരാം. ഇപ്പോ അങ്ങനെ മനസ്സിലാക്കും. അവിടെ എന്തുണ്ട്? സുഖദുഃഖാദി ഭോഗസാധനം, പഞ്ചജ്ഞാനേന്ദ്രിയാണി, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ ഇതൊക്കെയാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പഞ്ചകർമ്മേന്ദ്രിയാണി, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, കൈകള്, കാലുകള്, വാക്ക്, വിസർജനേന്ദ്രിയങ്ങള്, മലമൂത്ര വിസർജനാദികള്, ഇവിടെ ഇന്ദ്രിയങ്ങള്, രണ്ട് കാലുകള്, രണ്ട് കാലുകള്, വാക്ക്, ഇത്രയായ കർമ്മേന്ദ്രിയങ്ങളാണ്. പഞ്ചപ്രാണാദയ, അഞ്ച് പ്രാണന്മാർ, പ്രാണ, അപാന, വ്യാന, ഉദാന, സമാന, ഇതൊക്കെ പേര് പറയുന്നുണ്ട് അല്ല, എങ്കിലും നമ്മളിപ്പോ പറയുക പഞ്ചപ്രാണാദയ. മനശ്ച ഏകം, ഒരു മനസ്സ്, ബുദ്ധിശ്ച ബുദ്ധി, ബുദ്ധിശ്ച ഏക, ഒരു ബുദ്ധി, ഏവം ഇപ്രകാരമുള്ള സപ്തദശ കലാഭിഹി, സപ്തം ഏഴ്, ദശം പത്ത്, സപ്തദശം പതിനേഴ്, പതിനേഴ് കലകളോട് കൂടിയിട്ടുള്ള, അടയാളങ്ങളോട് കൂടിയിട്ടുള്ള സഹയത് തിഷ്ഠതി, യാതൊന്ന് നിലനിൽക്കുന്നുവോ തത് സൂക്ഷ്മ ശരീരം, അതാണ് സൂക്ഷ്മ ശരീരം. അപ്പൊ സൂക്ഷ്മ ശരീരത്തിലാണ് പഞ്ചപ്രാണന്മാർ, പതിനൊന്ന് പത്ത് ഇന്ദ്രിയങ്ങളും മനസ്സും, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും, അതുപോലെ പഞ്ചപ്രാണന്മാരും മനസ്സും ബുദ്ധിയും, ഇതെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ അപ്പോ ഈ സൂക്ഷ്മ ശരീരം. അപ്പൊ പഞ്ചീകരിക്കപ്പെടാത്ത പഞ്ചമഹാഭൂതങ്ങളാൽ ഉണ്ടാക്കിയിട്ടുള്ളത്, സത്കർമ്മത്തിന്റെ ഫലമായിട്ടുള്ളത്, സുഖദുഃഖാദികൾ അനുഭവിക്കാനുള്ള ഉപാധിയോട് കൂടിയിട്ടുള്ള അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് പ്രാണനും, മനസ്സ് ബുദ്ധി ഓരോന്ന്, ഇങ്ങനെ പതിനേഴ് പതിനേഴെണ്ണം എണ്ണിയോ? പതിനേഴെണ്ണം എന്തൊക്കെയാണെന്ന് എണ്ണിക്കോളൂ. പതിനേഴെണ്ണം. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങള്, അഞ്ച് കർമ്മേന്ദ്രിയങ്ങള്, അഞ്ച് അഞ്ച് പത്ത്. മനസ്സ് ഒന്ന്, ബുദ്ധി ഒന്ന്, പതിനൊന്ന്, പന്ത്രണ്ട്, അഞ്ച് പ്രാണന്മാർ. പന്ത്രണ്ടും അഞ്ചും പതിനേഴ്. അപ്പോ ഇങ്ങനെ പതിനേഴ് അംശങ്ങളോട് കൂടിയിട്ടുള്ളതാണ് സൂക്ഷ്മ ശരീരം. ഇനി എങ്ങനെയാണ് ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും കാരണശരീരവും നമ്മുടെ നമ്മളിൽ എങ്ങനെയാണ് ഇതിനെ അനുഭവിക്കുന്നത്? ഇതെല്ലാം സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് ഇതൊക്കെ കേൾക്കുന്ന പഠിതാക്കളായിട്ടുള്ളവരെ സംബന്ധിച്ച് സംശയങ്ങളുണ്ടാവും. വളരെ വളരെ നല്ലതാണ്. ആദ്യമായിട്ടത് കേട്ട് പഠിക്കുന്നവർക്ക് തത്വബോധത്തിലൂടെയാണ് പഠനം തുടങ്ങുന്നതെങ്കിൽ വളരെ നല്ലത്. ക്രമമായിട്ട് നമുക്കത് പഠിക്കാൻ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സംശയങ്ങളെ എഴുതി വെച്ചോളൂ, സ്വയം എഴുതി വെച്ചാൽ മതി. അടുത്ത ക്ലാസ്സിൽ അത് തീരും. അപ്പോ ഇങ്ങനെ പതിനേഴ് കലകളോട് കൂടിയിട്ടുള്ളതാണ്, പതിനേഴ് കല അടയാളങ്ങളോട് കൂടിയിട്ടുള്ളതാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞു. ഇനി എന്തൊക്കെയാണ് അതില് സൂക്ഷ്മ ശരീരം? തുടർന്ന് പറയുന്നു, ശ്രോത്രം ത്വക് ചക്ഷു രസനാഘ്രാണം ഇതി പഞ്ചജ്ഞാനേന്ദ്രിയാണി. പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ? അതിനെക്കുറിച്ച് പറയുന്നു. എന്താണ്? ശ്രോത്രം ചെവി, കാത്, ത്വക്ക് ത്വക്ക് നമ്മുടെ സ്കിന്ന്, ചക്ഷു നേത്രം കണ്ണ്, രസന നാവ്, ഘ്രാണം മൂക്ക്. ഇങ്ങനെ ചെവി, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക്, ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ ഇതിലൂടെയാണ് നമ്മൾ അറിവ് നമുക്ക് നേടാൻ സാധിക്കുന്നത്. ഇനി ഇതിന് ഈ ഓരോരോ ഇന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങൾ അറിവ് നൽകുന്നവരാണ്. മറ്റേത് കർമ്മേന്ദ്രിയങ്ങൾ നമ്മളെ കർമ്മം ചെയ്യാൻ സഹായിക്കുന്നവരാണ്. ഇവരൊക്കെ ഇൻഫർമേഷൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നു. അതായത് ലോകവുമായിട്ടുള്ള ലോക ലോകമെന്ന അനുഭവമാണ്, പ്രപഞ്ചാനുഭവം നമ്മളിലേക്ക് അനുഭവപ്പെടുത്തി തരുന്ന ആളുകളാണ്. ഇനി ഇവരൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഈ ഋഷീശ്വരന്മാര് എന്ത് ഗംഭീരമായിട്ടാണ് ഇതൊക്കെ അറിഞ്ഞ് അതിനെ നമ്മൾ ഇങ്ങനെ ഒരു എന്താ പറയുക ആശയരൂപത്തില് ആശയരൂപത്തിൽ എന്നല്ല, അതിനെ എന്താ അവരുടെ കണ്ടെത്തലുകളെ, അവരുടെ അനുഭവങ്ങൾ, അതുകൊണ്ടാ ദർശനം എന്ന് പറയും, അവരുടെ അനുഭവത്തെ വരും ലോകത്തിനായിട്ട് പകർന്നു വെച്ചത്. ഇന്നും ഇതൊക്കെ അത്ഭുതമാണ് നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ചിന്ത ചെയ്യുന്ന സമയത്ത്. അവരുടെ കയ്യിൽ അന്നുണ്ടായിരുന്ന ഇതൊക്കെ മനസ്സിലാക്കാൻ അവരുപയോഗിച്ചിരുന്ന ഉപകരണങ്ങളെ കുറിച്ച് നമ്മൾ അതാണ് ആലോചിക്കുക. ഇവർക്ക് മൈക്രോസ്കോപ്പ് ഉണ്ടായിരുന്നു, ടെലസ്കോപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെതസ്കോപ്പ് ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞ ഒരു കോപ്പും ഉണ്ടായിരുന്നില്ല. അവരുടെ തലമണ്ടയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുപയോഗിച്ചത് അതാണ്. ഇന്ന് നമ്മൾ ഉപയോഗിക്കാത്തത് അതാണ്. നോക്കാം എന്തൊക്കെയാണ് ഓരോന്ന് എങ്ങനെയാ പ്രവർത്തിക്കുന്നത്, അതിനെക്കുറിച്ച് പറഞ്ഞു. ശ്രോത്രസ്യ ദിക് ദേവത. ഇവിടെയാണ് ഈ ദേവത എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ഇതിന്റെ താല്പര്യം. അല്ലാതെ ഈ ശിവകാശി കലണ്ടറിൽ പോലെ കയ്യിൽ സ്വർണത്തിന്റെ കാപ്പ് കെട്ടി കുറെ മാലയും വളയൊക്കെ എടുത്തിട്ട് തലയിലൊരു കിരീടം വെച്ച് ആ നടക്കുന്ന സങ്കല്പത്തിനല്ല. ദിവ ദ്യോതനേന പ്രകാശിപ്പിക്കുന്ന, അതിനെ അധിഷ്ഠാനമായി വർത്തിക്കുന്ന, അതാണ് ദേവസങ്കല്പത്തിന്റെ അടിസ്ഥാനമായിട്ട്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ ശ്രോത്രസ്യ ദിക് ദിക് ദേവത, ചെവി, കാത്, കാതിന് കേൾവി സംഭവിക്കുന്നതിന് ആകാശം അതിന്റെ അധിഷ്ഠാനമാണ്. അപ്പൊ ആകാശത്തെ അധിഷ്ഠാനമാക്കിക്കൊണ്ടാണ്. ആകാശം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന്, ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസ്, അതാണ് ഇവിടെ ആകാശം. അപ്പൊ സ്പേസ് ആണ്, സ്പേസിലാണ് കാത് പ്രവർത്തിക്കുന്നത്. അതിന്റെ അധിഷ്ഠാന ദേവത അതാണ്. അപ്പൊ കാത് എപ്പോഴും ഉപാസിക്കുന്നത്, കാതിന്റെ ഉപാസനാ മൂർത്തി എന്ന് പറയുന്നത് സ്പേസ് ആണ്.
ആ സ്പേസിനെ അടച്ചു കഴിഞ്ഞാൽ പിന്നെ കേൾവി ഉണ്ടാകും. ഇയർ പ്ലഗ് ഒക്കെ ഉപയോഗിക്കുന്നത് നമ്മൾ അതുകൊണ്ടാണ്. ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് അതിന്റെ എഞ്ചിന്റെ ശബ്ദം, അതിന്റെ മുരൾച്ച ഒരു അസ്വസ്ഥതയാണ് പലർക്കും. അവരെന്ത് ചെയ്യും, കയറുമ്പോൾ തന്നെ അതങ്ങോട്ട് ഫിറ്റാകും, എന്നാ പിന്നെ സുഖമായിട്ടോ. ചില മോട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഇവിടെ സാധാരണ കാണില്ല, വിദേശങ്ങളിലൊക്കെ ഈവൻ അവരിപ്പോ ലോൺ റിമൂവ് ചെയ്യുന്ന ആ മോട്ടോർ വെച്ചിട്ട് പുല്ലൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അതിന് ശബ്ദമുണ്ട്. ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ശബ്ദമാണ്. അപ്പൊ ഈ ചെവിയിൽ നമ്മൾ ഈ ചെവിയിൽ വെക്കുന്നത് ചെവിയിൽ വെച്ചത് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അവരെന്തോ പാട്ട് കേട്ട് ഇങ്ങനെ അവർ പോവുകയാണോ, അല്ലെങ്കിൽ ഇത് നേരം കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണോ. അത് ഈ കോപ്റ്ററിന്റെ ശബ്ദം ഒഴിവാക്കാനാണ്. ഇടയ്ക്ക് നമുക്കും തരും അത്, നമ്മൾ കോപ്റ്ററിൽ പോകുന്നവർക്ക് നമുക്ക് ആവശ്യപ്പെട്ടാൽ തരും. എന്താണ് അവിടെ നടക്കുന്നത്? സ്പേസിനെ കട്ട് ചെയ്യും, കേൾവി പിന്നെ നടക്കില്ല. അപ്പൊ കാത് പ്രവർത്തിക്കുന്നത്, കാതിന്റെ അധിഷ്ഠാന ദേവത ഈ സ്പേസാണ്, ആകാശം. അപ്പൊ ആകാശത്തെ അധിഷ്ഠാനമാക്കിക്കൊണ്ട് കാത് പ്രവർത്തിക്കുന്നു. ഈ നമ്മള് ഇനിയിപ്പോ ഇതിലൂടെയാണ് നമ്മള് നമ്മളും ഈ പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം, ഈ പഞ്ചമഹാഭൂതമായിരിക്കുന്ന ഈ പ്രകൃതിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കും. അതാണല്ലോ ഒരു സ്പേസിന്റെ ഒരു ഇതിലേക്ക് പോകുമ്പോൾ നമ്മുടെ കാത് അടയുന്ന അടഞ്ഞു പോണതൊക്കെ അതുകൊണ്ടാണ്. അപ്പോ ശ്രോത്രസ്യ ദിഗ്ദേവത ത്വജോ വായു, ത്വക്ക് സ്കിന്നിന് അധിഷ്ഠാന ദേവത എന്ന് പറയുന്നത് വായുവാണ്. ആ വായുവിന്റെ വായുവിലാണ് ഈ സ്കിന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇത് തളരുമ്പോ നമ്മൾ തളർവാദം എന്നാ പറയുന്നത്. വാദത്തിന്റെ തളർച്ചയാണ് ആയുർവേദത്തിൽ. ഇതുമായിട്ട് വളരെ റിലേറ്റഡ് ആണ് ആയുർവേദം. ആയുർവേദത്തിന്റെ ചികിത്സാ രീതികളും ഈ മനുഷ്യ ശരീരത്തെ അപഗ്രഥിക്കുന്നതൊക്കെ ഈ വഴിയിൽ. ആയുർവേദത്തിൽ അവർക്ക് ഇതൊക്കെ പഠിക്കാനുണ്ട്. ആയുർവേദ ഡോക്ടർമാരും നമ്മുടെ ക്ലാസ്സിലുണ്ട്, അവർക്കറിയാം. അതുകൊണ്ട് ഈ കാതിന് അസുഖങ്ങളൊക്കെ, ചില അസുഖങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഡോക്ടർമാര് ഇവരെവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ അന്വേഷിക്കുന്നത്. സ്ഥിരം ഈ ഇത്തരം വലിയ ജനറേറ്ററുകൾ കപ്പലിന്റെ അടിയിൽ പോയി കഴിഞ്ഞാലുണ്ടല്ലോ, എഞ്ചിൻ റൂമിൽ പോയാൽ എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ ഇവർ പരസ്പരം സംസാരിക്കുക. അതൊരു പ്രത്യേക രീതിയാണ്. നമുക്കൊന്നും ഒന്നും കേൾക്കില്ല അതിൻ്റെ അതല്ലാതെ. അപ്പൊ സ്ഥിരമായിട്ട് അതിൽ കഴിയുന്നവർക്ക് കാതിന് ചില രോഗങ്ങളൊക്കെ ഡോക്ടറെ അടുത്ത് വരുമ്പോൾ ഡോക്ടർ ആദ്യം അത് അത് അദ്ദേഹം എവിടെ എവിടെയാണ് മൂപ്പരുടെ സമ്പർക്ക ദേശം എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അറിയാൻ പറ്റും ഇന്നതാണ്. വായു, വായുവിലാണ്. അതാണ് ഈ ലെപ്രസി, തളർവാ, വാ ഇതിലൊക്കെ ഈ സ്കിന്നിന്റെ ഈ സെൻസേഷൻ നഷ്ടപ്പെടുന്നത് ആ രോഗത്തിൽ, രോഗമായിട്ട് നമുക്ക് വരുമ്പോ അങ്ങനെയാണ്. അപ്പൊ വായുവാണ് ത്വക്കിന്റെ അധിഷ്ഠാന ദേവത. ത്വജോ വായു ചക്ഷുഷ സൂര്യ. കണ്ണ് പ്രവർത്തിക്കുന്നത് എങ്ങനെയാ? സൂര്യൻ. സൂര്യന്റെ അസ്തമയത്തിൽ പിന്നെ മൂപ്പർക്ക് പ്രവർത്തനമില്ല. ഇരുട്ടിൽ കണ്ണിന് പ്രവർത്തിക്കാൻ പറ്റില്ല. നമ്മുടെ കണ്ണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെ. അപ്പൊ സൂര്യന് പകരമായിട്ടാണ് നമ്മൾ ഈ ലൈറ്റ്, ഇലക്ട്രിക് ലൈറ്റും ടോർച്ച് ലൈറ്റും ഒക്കെ ഉപയോഗിക്കുന്നത്. പ്രകാശത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആ പ്രകാശത്തിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് സൂര്യനാണ്. അതുകൊണ്ട് ഈ സൂര്യകിരണങ്ങള്, സൂര്യന്റെ ലൈറ്റ്, സൺലൈറ്റ് ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമുക്ക് തടസ്സപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കുറെ കാലം ഇങ്ങനെ ഇരുട്ടറയ്ക്കുള്ളിലിട്ട് കഴിഞ്ഞാൽ കണ്ണ് പ്രവർത്തിക്കുന്നത്, കണ്ണിന് അധിഷ്ഠാനമായത് സൂര്യൻ. ചക്ഷുഷ സൂര്യ. രസനായ വരുണ, രസനയുടെ ദേവൻ വരുണനാണ്. നാവ് ടേസ്റ്റ് പ്രവർത്തിക്കുന്നത് ജലത്തിലാണ്. ആ ജലത്തിന്റെ നാവിന്റെ പ്രവർത്തനം നടക്കുന്നത് സലൈവയിലാണ്. ടേസ്റ്റ് ബഡ് എല്ലാം നമുക്കതെല്ലാം മനസ്സിലാവണമെങ്കിൽ നാവ് ഡ്രൈ ആയിരുന്നാൽ പറ്റില്ല. നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ മുന്നിലേക്ക് വരുമ്പം തന്നെ നമ്മുടെ വായിക്കകത്ത് സലൈവ ഫോം ചെയ്യുന്നത് ചിലർക്ക് അത് സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ അത് പുറത്തേക്ക് ചാടും. കുട്ടികൾക്കൊക്കെ അവർക്കത് അവരുടെ എന്താ പറയുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള ശരീരമാണ്. അപ്പൊ അതിന്റെയൊക്കെ പ്രവർത്തനം അങ്ങനെയാണ് വരിക. അപ്പൊ ആ സലൈവ വരുന്നത് തന്നെ നമ്മളെ സജ്ജമാക്കുകയാണ്. അപ്പോ ആ ജലം രസനയുടെ അധിഷ്ഠാന ദേവത, അതിലാണ് എല്ലാ രസവും ഇരിക്കുന്നത്. ഘ്രാണസ്യ അശ്വിനൗ, ഘ്രാണസ്യ, ഘ്രാണത്തിന്റെ ദേവത അശ്വിന. അവിടെ എന്താ രണ്ടാണ്, രണ്ടിനെയാണ് സൂചിപ്പിച്ചത്. എന്തുകൊണ്ടാ? രണ്ട് ദ്വാരങ്ങളാണ് അശ്വിന. അശ്വിനി ദേവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയാണ്. എല്ലാ ഗന്ധവും ഭൂമിയുടേതാണ്, ഭൂമിയിൽ നിന്നാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആദ്യത്തെ മഴ പെയ്യുമ്പോഴുള്ള മണ്ണിന്റെ ഗന്ധം, കന്നിമണ്ണിന്റെ ഗന്ധം. എല്ലാ ഗന്ധവും ഭൂമിയുടെ. ഈ സസ്യ ഈ പുഷ്പങ്ങൾ പുഷ്പങ്ങളൊക്കെ ആ ഗന്ധത്തെ കടം കൊണ്ടിരിക്കുന്നത് ഭൂമിയിൽ നിന്നാണ്. അതുകൊണ്ടായിരിക്കും നമുക്ക് ഈ ഡസ്റ്റ് അലർജി എന്ന് പറയും. ഈ പൊടികളൊക്കെ നമ്മുടെ മൂക്കിനെ സ്വാധീനിക്കും. ഈ അഞ്ചു പേര് ഈ അഞ്ചു പേരാണ് പാണ്ഡവന്മാർ. ഓരോരുത്തരുടെ മക്കളായിട്ടൊക്കെ വരുന്നുണ്ട്. അത് വേറൊരു എന്താ പറയാ സന്ദർഭത്തിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ അതിനെ മനസ്സിലാക്കാം. ഇത് ജ്ഞാനേന്ദ്രിയ ദേവത. ഇത്രയുമാണ് ജ്ഞാനേന്ദ്രിയങ്ങളുടെ ദേവതയായിട്ട് പറയപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ജ്ഞാനേന്ദ്രിയങ്ങളും ചുറ്റുപാടും തമ്മിലുള്ള ബന്ധം. ഇനി ഓരോന്നിന്റെ വിഷയങ്ങൾ പറയും. എന്തൊക്കെയാണ് ഇത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, എന്തിനാണിതൊക്കെ? ശ്രോത്രസ്യ വിഷയ ശബ്ദഗ്രഹണം. ശ്രോത്രത്തിന്റെ വിഷയം, കാതിന്റെ വിഷയം എന്താണ്? ശബ്ദത്തെ ഗ്രഹിക്കുക എന്നതാണ്. ശബ്ദങ്ങൾ ഗ്രഹിക്കാനുള്ളതാണ് എന്ത്? കാത്. ത്വജോ വിഷയ സ്പർശഗ്രഹണം. ത്വക്കിന്റെ വിഷയം എന്താണ്? സ്പർശത്തെ ഗ്രഹിക്കുക എന്നതാണ്. സ്പർശങ്ങളിൽ എത്ര വെറൈറ്റി സ്പർശങ്ങളുണ്ട് നമുക്ക് തന്നെ അറിയാലോ, ആ ടെക്സ്ചറിലുള്ള വ്യത്യാസം. അപ്പൊ നിങ്ങളുടെ ടേബിളിൽ ഡൈ മറ്റേ എന്താ പറയാ കിച്ചൺ ടേബിളില് ഒരു തുള്ളി വെളിച്ചെണ്ണ ഉറ്റിക്കുക, എന്നിട്ട് അതൊന്ന് കയ്യിലെടുത്ത് നോക്കുന്ന സമയത്ത് നമുക്കറിയാം വെളിച്ചെണ്ണ എണ്ണയാണെങ്കിൽ ആ വ്യത്യാസം, എണ്ണയും വെളിച്ചെണ്ണയും തമ്മിലുള്ള. ഇനി മറ്റേതെങ്കിലും ഓയിലുകൾ, ഇപ്പോ സൺഫ്ലവർ ഓയിലോ നെയ്യോ വെണ്ണയോ, ഇങ്ങനെ ഓരോന്നും പൊടി, മാവ്, നമ്മൾ മാവൊക്കെ ആട്ടുന്ന സമയത്ത് ജോലിക്കാരിയെ കൊണ്ട് ഇങ്ങനെ ഇട്ട് ആട്ടിപ്പിക്കുമ്പോഴേ, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കൊച്ചമ്മ പോയിട്ട് ഇങ്ങനെ പോരാ പോരാ പോരാ, മാവ് നന്നായി, എന്നാലേ ദോശ നല്ല, ഇഡലി നല്ല പൂ പോലെ ഇരിക്കും.
പത്തിരിക്കൊക്കെ ഉള്ളതാണെങ്കിലോ അതൊക്കെ ഒന്ന് ഇതായാൽ മതി, അതിന്റെ വ്യത്യാസമുണ്ട് ഓരോ പൊടിയുടെ. ഇനി മാത്രമല്ല തുണിക്കടയിൽ പോകുമ്പോൾ ഇവർ പിടിച്ചു നോക്കുന്നത് കാണാം. അപ്പൊ നമ്മുടെ കൈകൾക്ക്, നമ്മുടെ ആ കൈയുടെ അഗ്രത്ത് തന്നെ പല വൈവിധ്യങ്ങളായിട്ടുള്ള സ്പർശങ്ങളുടെ അതിലെ ആ വെറൈറ്റി, ശബ്ദത്തിലെ വെറൈറ്റി പോലെ തന്നെ എല്ലാ വെറൈറ്റിയിലും എല്ലാ സെൻസസ്, എല്ലാ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും അതുണ്ട്, വൈവിധ്യങ്ങളുണ്ട്. വൈവിധ്യങ്ങളെ തിരിച്ചറിയാനുള്ള സവിശേഷ പാടവമുണ്ട്. ത്വജോ വിഷയ സ്പർശഗ്രഹണം, സ്പർശത്തെ ഗ്രഹിക്കുക എന്നതാണ് അതിന്റെ ഇത്. ചക്ഷുഷോർ വിഷയ രൂപഗ്രഹണം, കണ്ണിന്റെ വിഷയം എന്താണ്? രൂപങ്ങളെ ഗ്രഹിക്കുക എന്നതാണ് കണ്ണിന്റെ വിഷയം. രസനായ വിഷയ രസഗ്രഹണം, നാവിന്റെ വിഷയം വൈവിധ്യങ്ങളായിട്ടുള്ള രസങ്ങളെ ഗ്രഹിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയല്ലോ, ഒരു ഒരു പൊടിക്കും കൂടെ ഉപ്പാവാം, കുറച്ച് എരിവ് കൂടിപ്പോയി എന്നാ തോന്നണം. എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു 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 സ്പൂണ് പഞ്ചസാര ഇട്ട് നമ്മൾ അങ്ങോട്ട് ശരിയാക്കി തരാം. എരിവ് കൂടിയോ? ഞാൻ ശരിയാക്കി തരാം. എങ്ങനെയാ ശരിയാക്കാൻ പോണം? ഏയ് അവിടെ ഇരിക്കും, ഞാൻ ശരിയാക്കി തരാന്ന്. അല്ല, അതെങ്ങനെ ശരിയാ ശരിയാക്കി തരാന്ന്, ഇതൊക്കെ സീക്രട്ടാണ്. അപ്പൊ ഒന്നുകിലും ഒരു ശർക്കര ഇട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് അതിനെ കോമ്പൻസേറ്റ് ചെയ്യും. ഇനി അതല്ല, രണ്ട് തക്കാളിയും കൂടെ ഇട്ടിട്ട് ഒന്ന്. swami നല്ല പാചകമൊക്കെയാണല്ലോ. അതെ, അത്യാവശ്യമൊക്കെ അറിയാമെന്നില്ല. അപ്പോ രസനായ വിഷയ രസഗ്രഹണം. എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്? ആ ഇപ്പൊ നന്നായിട്ട്, ഇപ്പൊ കറ കറക്റ്റായി, അടിപൊളിയായിട്ടുണ്ട്. ഘ്രാണസ്യ വിഷയ ഗന്ധഗ്രഹണം. മൂക്കിന്റെ വിഷയം എന്താണ്? ഗന്ധങ്ങളെ ഗ്രഹിക്കുക. അതിന് എത്ര ഗന്ധമുണ്ട് അല്ലേ? സ്പ്രേ ഒക്കെ ഈ എയർപോർട്ടിലൊക്കെ കാണാം ഓരോരുത്തരിങ്ങനെ. അവരെന്ത് ചെയ്യുന്ന അറിയാമോ? ചില വിദ്വാന്മാരെന്താ, രണ്ടടി അടിക്കും പിന്നെ പോവും, അത്രയേ ഉള്ളൂ. അത് അവർക്ക് എന്തായാലും കുഴപ്പമില്ല. മേടിക്കുന്നവരങ്ങനെയല്ല. മേടിക്കാൻ ഇവര് ചെറിയൊരു വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു കാർഡ് പോലെ പേപ്പർ അതെടുക്കും, സ്പ്രേ ചെയ്യും, എന്നിട്ട് ഒന്നിങ്ങനെ മണത്തും. അത് കഴിഞ്ഞ അടുത്തത്. അപ്പോ വളരെ മൈൽഡായിട്ടുള്ള ചെറിയ ചെറിയ വേരിയേഷൻ പോലും നമ്മുടെ എന്താ പറയാ നാസിക ഗന്ധം തിരിച്ചറിയാം, നമുക്ക് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്തൊരു എന്താ പറയാ കോഴിക്കോടൻ ഭാഷയെ പറഞ്ഞ ഇക്കുമത്താണ് അല്ലേ? ഒരു ജലദോഷം വന്നാൽ അതെല്ലാം കഴിയും. എന്തിനും കോവിഡ് വന്നപ്പോ നമുക്കും കോവിഡ് വന്നാ ഒരു ഈ ഗന്ധഗ്രഹണം ഇല്ല, ഈ രസഗ്രഹണവും ഇല്ല. കോവിഡ് ഇവനെ എല്ലാറ്റിനെയും എടുത്തു കളഞ്ഞു. അപ്പോ മർമ്മത്ത് പോയിട്ട് മൂപ്പര് എന്തോ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ട്.
ഘ്രാണസ്യ വിഷയ ഗന്ധഗ്രഹണം ഇതി വാക് പാണി പാദ പായു ഉപസ്ഥാനി ഇതി പഞ്ചകർമ്മേന്ദ്രിയാണി. പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞ് ആ പഞ്ചകർമ്മേന്ദ്രിയങ്ങളെ തുടർന്ന് പറയണം. നമുക്കത് ആ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ കാണാം.